ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മാത്രം സ്റ്റൈൽ ചിക്കൻ കറിയാണ്. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ ലാസ്റ്റ് ഒന്ന് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. പിന്നെ എൻ്റെ സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് പറയാം, കറക്റ്റ് എൻ്റെ സ്റ്റൈലായിട്ടില്ല, ചെറിയൊരു മാറ്റമുണ്ട്, അത് ഞാൻ അവസാനം പറയാം കേട്ടോ, അവസാനം വരെ കാണണേ. അപ്പോൾ ആദ്യം നമുക്കൊരു ഉരുളി വേണം, വലിയ പാത്രം വേണം, അത്യാവശ്യം കുറച്ച് കൂടുതൽ നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു പാത്രം എടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, വേണമെങ്കിൽ നമുക്ക് ഏലക്കായ ഇടാം, ഞാൻ ഏലക്കായ ഇട്ടിട്ടില്ല. അപ്പോൾ പട്ട ഗ്രാമ്പൂ ഇട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ കിടന്ന് മൊരിയട്ടെ. അതിന് ശേഷം നമുക്ക് കുറച്ച് ഉള്ളി, ആദ്യം ഞാൻ വലിയ സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇട്ടതിന് ശേഷം നമ്മുടെ ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ശേഷം നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് അതൊന്ന് വഴണ്ട് വരണം, അങ്ങനെ തന്നെയല്ലേ പറയുക, വഴണ്ട് വരണം. അതിന് ശേഷം നമ്മൾ ഇട്ടിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടാം, കുറച്ച് കൂടുതലിരുന്നോട്ടെ, കുറച്ചിട്ടാൽ മതി എന്നൊക്കെ പറയും, പക്ഷേ കുറച്ചും കൂടെ കൂടുതലിട്ടാലേ ഇത്തിരി കളറൊക്കെ വരുള്ളൂ. അതിന് ശേഷം നമ്മളൊരു 5 സ്പൂണാണെന്ന് തോന്നുന്നു, എനിക്കങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ, എൻ്റെ ഒരു സ്റ്റൈലാണ് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയാണോ ചിക്കൻ ഉള്ളത് അതിൻ്റെ ഒരു കണക്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ശേഷം കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചിക്കൻ മസാല അതുപോലെ തന്നെ ഗരം മസാല അതൊക്കെ ഇട്ടിട്ട്, ചിക്കൻ മസാല ഞാൻ 3 സ്പൂണാണെന്ന് തോന്നുന്നു ഇടുന്നത്. അതിനുശേഷം നമുക്ക് എത്ര വേണമെങ്കിൽ ഇടാം കേട്ടോ, കുറച്ചും കൂടെ ഫ്ലേവർ നമുക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ചിക്കൻ മസാല ഇടാം. പിന്നെ ഗരം മസാല പിന്നെ അത്രയ്ക്ക് വേണ്ട, അതിൻ്റെ സ്മെല്ല് വന്നോളും, നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി, നമ്മുടെ ഉള്ളിയുടെ ഓൾറെഡി മാറി, പിന്നെ എന്നാലും ഒന്നും കൂടെ ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ ഒരു നല്ല സ്മെല്ല് വരും. ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നതിൻ്റെ ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുന്ന വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം, ആ ഒരു മണം മാറുന്ന വരെ. ശേഷം നമ്മൾ കുറച്ച് തക്കാളി ഇടണം. തക്കാളി ഞാൻ ഒരു 6 എണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് അത്യാവശ്യം കുറച്ച് കൂടുതൽ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 6 എണ്ണമൊക്കെ ഇടാം. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. നിങ്ങൾക്ക് തക്കാളി അത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത്രയൊന്നും വേണ്ട. ഞാനൊരു 6 എണ്ണം ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒന്നൊരു പുളി ഒന്ന് ബാലൻസ് ആയിട്ട് ആ എരിവും പുളിയും ഒക്കെ പാടൊന്ന് ഒരു സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്ര ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് കരിഞ്ഞു പോകാതിരിക്കാൻ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ശേഷം നമ്മുടെ ചിക്കൻ അതിലേക്ക് കൂട്ടണം. നന്നായിട്ട് ഉള്ളി ഒന്ന്, സോറി ഉള്ളിയല്ല, തക്കാളി ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം അതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ കുറേ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതൊന്ന് വഴഞ്ഞ് വരാനായിട്ട്, കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വന്ന വെള്ളമാണ് കേട്ടോ ഇത്. നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുറച്ച് വെള്ളം കിട്ടും. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചിരുന്നു, അത് ഇതിൽ കാണാനില്ല. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കട്ടിക്ക് അത് കുറച്ചും കൂടെ അങ്ങോട്ട് കയറി വെള്ളം വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റാണോ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏറ്റവും അവസാനത്തെ ഭാഗമാണ്. അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെന്താ, ഇത് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇത് കുരുമുളക് പൊടിയാണേ. അപ്പോൾ അതെല്ലാം ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം ദേ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ അവസാനം പറയാമെന്ന് പറഞ്ഞില്ലേ എന്താണ് എൻ്റെ ചിക്കൻ കറിക്കൊരു മാറ്റം എന്നുള്ളത്. ഞാൻ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാറുണ്ട്, അത് വിട്ടുപോയി. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഞാനിങ്ങനെ ഗ്രേവി ആക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്, കുറച്ച് പേരല്ല ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ലൂസാക്കി ആക്കിയതാണ്. ഞാനിങ്ങനെയല്ല, ഭയങ്കര തിക്കായിട്ട് ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.